ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇതൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. വീട് വയ്ക്കാൻ അനുയോജ്യമായ, അതുപോലെ തന്നെ നമുക്കൊരു ചെറിയ പ്രൊഡക്ഷൻ യൂണിറ്റിനോ ഒരു ഫാക്ടറിക്കൊക്കെ അനുയോജ്യമായ കുറഞ്ഞ സ്ഥലം, ഒരു 10 സെൻറ്റ് സ്ഥലമാണെന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ 10 സെൻറ്റ് സ്ഥലം എന്ന് പറയുമ്പോൾ നമുക്ക് ലക്ഷക്കണക്കിന് രൂപയൊന്നും കൊടുക്കണ്ട. റോഡ് സൗകര്യമുണ്ട്, അതുപോലെ തന്നെ കറണ്ട് സൗകര്യമുണ്ട്, എല്ലാ സൗകര്യങ്ങളുള്ള റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഹൈവേയിൽ നിന്ന് 2 കിലോമീറ്റർ താഴെ മാത്രം ദൂരമുള്ള ഒരു പ്രോപ്പർട്ടിയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. മുണ്ടൂർ പഞ്ചായത്തിലാണുള്ളത്. മുണ്ടൂർ പഞ്ചായത്തിലെ നായമ്പാടത്താണുള്ളത്. നായമ്പാടത്തിലേക്ക് നമ്മൾ ഇതേപോലെ പ്രൊഡക്ഷൻ യൂണിറ്റുകളൊക്കെയുള്ള സമീപത്ത് ഫാക്ടറികളൊക്കെ പ്രവർത്തിക്കുന്ന, പിന്നെ അതുപോലെ തന്നെ ചെറിയ ചെറിയ, അതായത് വലിയ ഫാക്ടറികളൊന്നുമല്ല, പിന്നെ അതേപോലെ തന്നെ നമുക്കും എന്ത് ചെയ്യുക, കമേഴ്ഷ്യൽ പർപ്പസിന് ലൈസൻസൊക്കെ കിട്ടാവുന്ന നല്ലൊരു ഏരിയ തന്നെയാണ്. റോഡ് സൗകര്യം, അതുപോലെ തന്നെ നല്ല ഹൈ വോൾട്ടേജുള്ള ഇലക്ട്രിസിറ്റി സൗകര്യങ്ങളൊക്കെ ലഭ്യമാക്കാൻ നമുക്ക് യാതൊരു തടസ്സവുമില്ല. കാരണം അതിലുള്ള സൗകര്യങ്ങളുടെ അടുത്തടുത്തുണ്ട്. ഓക്കെ, അപ്പോൾ 1 ലക്ഷം രൂപ, ഏകദേശം 1 ലക്ഷം രൂപ. ഓക്കെ, അതിന് മുകളിലേക്ക് എന്തായാലും നമ്മൾ കൂടുതൽ കൊടുക്കണ്ട. ഏകദേശം 1 ലക്ഷം രൂപ ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കി. പിന്നെ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടാവട്ടെ, ഓണർ നേരിട്ട് ഏൽപ്പിച്ചൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ 1 ലക്ഷത്തിൽ തന്നെ പിടിച്ച് നിൽക്കുമോ അങ്ങനെ അങ്ങനെ ചോദിക്കും ആളുകളെ. ഇപ്പോൾ ഫ്ലെക്സിബിളാണ്, നിങ്ങൾക്ക് അവരുമായി സംസാരിക്കാം, ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾക്കും തയ്യാറാകും, വളരെ പെട്ടെന്ന് എടുക്കുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ മോർ ഡീറ്റെയിൽസ് നിങ്ങൾ ഓണറുമായി സംസാരിച്ച് നേരിട്ടൊന്ന് കാണാം. നമ്മൾ കാര്യങ്ങൾ എങ്ങനെയാ വെച്ചാൽ, നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നമ്മൾ സ്ഥലങ്ങൾ വിൽക്കുമ്പോഴും വാങ്ങുമ്പോഴും ഓണറിൽ നിന്ന് 2% ബയറിൽ നിന്ന് 1% ഇങ്ങനെയാണ് കമ്മീഷൻ വാങ്ങിക്കാറുള്ളത് അല്ലേ. അപ്പോൾ മുണ്ടൂർ പഞ്ചായത്താണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നിരവധി പ്രദേശങ്ങൾ മുണ്ടൂർ പഞ്ചായത്തിലെ കാണിച്ചതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല പെട്ടെന്ന് വന്ന് സ്ഥലം കാണാനും പോകാനൊക്കെ അല്ലേ. അതുപോലെ തന്നെ വളരെ പ്രകൃതി രമണീയമായ മനോഹരമായ ലൊക്കേഷനാണ് വരുന്നത്. നമ്മളെ പുറകിൽ നമ്മളൊരു വീടൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലൊരു മൗണ്ടൻ വ്യൂ കിട്ടുന്നതാണ് അല്ലേ. നല്ല കല്ലടിക്കോട് മലയുടെ മനോഹരമായ കാഴ്ചകൾ നമുക്ക് വീടിൻ്റെ മുകളിലത്തെ താഴെ നിന്നാൽ തന്നെ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ എന്തായാലും താഴെ കൊടുത്തിട്ടുള്ളത് ഉടമസ്ഥൻ്റെ നമ്പറാണ്. ആ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. വിലയും മറ്റു കാര്യങ്ങളും ലൊക്കേഷനും ഡോക്യുമെൻറ്റിനെ കുറിച്ചുള്ള സംശയങ്ങളും എല്ലാം നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാം. വേറെന്താ, ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ പ്ലസ് ആയാലും മൈനസ് ആയാലും അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്യുക അല്ലേ. ഭൂമി വാങ്ങുന്നത് വിൽക്കുന്നതുമായ മനോഹരമായ വ്യത്യസ്തമായ വീഡിയോകളുമായി നമ്മൾ എന്നും വരുന്നതാണ്. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.